പുതുപ്പാടിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ മുഖ്യപ്രതി അൽഷാജ് അറസ്റ്റിൽ. അതേസമയം തട്ടിക്കൊണ്ടുപോകലിനിരയായ അൽഷാജിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. വിവരങ്ങൾ കോഴിക്കോട് നിന്നും റിയാസ് KMR നൽകും. റിയാസ്, കഴിഞ്ഞ ദിവസങ്ങളിലാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ ഒരു സംഭവം നടക്കുന്നത്. ഇയാളെ ഇന്നലെ വൈത്തിരിയിൽ ഉപേക്ഷിക്കുന്ന ഒരു കാഴ്ചയും കണ്ടിരുന്നു. ഇന്ന് മുഖ്യപ്രതികളടക്കം 6 പേരാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നത്. മുഖ്യപ്രതി അൽഷാദിനെ പരിശോധനയ്ക്ക് വിധേയനാക്കിയിരിക്കുന്നു. തുടർന്നുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
എന്തായാലും ഇനിയിപ്പോൾ മുഖ്യപ്രതിയായ അൽഷാജ് അറസ്റ്റിലായിട്ടുണ്ട്. സമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. അൽഷാജിന്റെ അടക്കമുള്ള വൈദ്യപരിശോധന പൂർത്തീകരിച്ചിട്ടുണ്ട്. വയനാട് വൈത്തിരിയിൽ നിന്ന് മറ്റ് 3 അൽഷാജ് അമ്പായത്തോട് സ്വദേശിയാണ്. താമരശ്ശേരി അമ്പായത്തോട് സ്വദേശിയാണ് അൽഷാജ്. 28 വയസ്സുകാരനാണ്. ഇയാളെ കൂടാതെ ഇയാളെ അറസ്റ്റ് ചെയ്തത് മലപ്പുറം എടരിക്കോട് വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ വൈത്തിരിയിൽ വെച്ച് പിടിയിലായവർ അമ്പായത്തോട് സ്വദേശിയായ ജനീഷ് 24 വയസ്സാണ്. കൊടുവള്ളി വാവാട് സ്വദേശികളായ നവാസ് 24, ജാബിർ 38 എന്നിവരാണ് ഈ വയനാട് കസ്റ്റഡിയിലായത്. ഇവരുടെ അറസ്റ്റും അല്പസമയത്തിനകം ഉണ്ടാകും. പ്രതികളെയും ഒരുമിച്ചായിരിക്കും താമരശ്ശേരി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഇന്ന് കോടതി അവധിയാണ്. അതുകൊണ്ട് മജിസ്ട്രേറ്റിന്റെ വീട്ടിലായിരിക്കും ഈ പ്രതികളെ ഹാജരാക്കുക. ഒപ്പം തന്നെ ഈ പ്രതികൾ തട്ടിക്കൊണ്ടുപോയ 7 അംഗ സംഘമാണ് ഉള്ളത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ 7 അംഗ സംഘം 3 വാഹനങ്ങളിലായി എത്തിയാണ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ അർഷദ് എന്ന് പറയുന്ന ചെറുവാറ്റ സ്വദേശി ഷോപ്പ് കട നടത്തുന്ന വ്യക്തിയാണ് അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സമീപനം ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും അന്ന് ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയും അർഷാദിനെ 3 ദിവസം വൈത്തിരിയിലെ റിസോർട്ടിൽ താമസിപ്പിക്കുകയും മൂന്നാം ദിവസമായി ഇന്നലെ രാത്രി 8:30 അർഷാദിനെ വൈത്തിരി ടൗണിൽ ഒരു ബൈക്കിൽ ഇറക്കി കൊടുക്കുകയുമായിരുന്നു. അത് പ്രധാനമായും കാരണം പോലീസ് അന്വേഷണം ശക്തമാക്കുന്നു. താമരശ്ശേരി DYSP P പ്രമോദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ശക്തമാക്കിയത്. പോലീസ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ 4 അംഗ സംഘങ്ങളായി തിരിയുന്നു എന്ന് മനസ്സിലാക്കിയ പ്രതികൾ ഈ അർഷാദ് ആകുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട മോട്ടീവ് എന്ന് പറയുന്നത് കാരണം ഒരു തർക്കമാണ്. ഈ തട്ടിക്കൊണ്ടുപോകലിന് ഇരയാക്കപ്പെട്ട അർഷാദ് വഴി, അതായത് ഒരു പ്രവാസി, താമരശ്ശേരിയിലെ ഒരു പ്രവാസി മൂഴിക്കലിലെ മറ്റൊരാൾക്ക് 10 ലക്ഷം രൂപ ഗൾഫിൽ നിന്നും കൊടുത്ത് അയക്കുന്നു. എന്നാൽ ആ പണം അയാൾക്ക് ലഭിക്കുന്നില്ല. ഈ കൊടുത്തയച്ച വ്യക്തിയെ ഈ താമരശ്ശേരി സ്വദേശി പരിചയപ്പെടുന്നത് അർഷാദ് വഴിയാണ് അർഷാദിനെ തട്ടിക്കൊണ്ടുപോയത് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ 4 പ്രതികളുടെയും അറസ്റ്റ് അല്പസമയത്ത്, ക്ഷമിക്കണം, മറ്റു 3 പ്രതികളുടെയും അറസ്റ്റ് അല്പസമയത്തിനുണ്ടാകുമെന്നാണ് അറിയുന്നത്. അൽഷാജിന്റെ അറസ്റ്റ് എന്തായാലും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരടക്കമുള്ള ഇന്ന് തന്നെ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ തട്ടിക്കൊണ്ടുപോകലിന് ഇരയാക്കപ്പെട്ട അർഷാദിനെയും ഈ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കുമെന്നാണ് അറിയുന്നത്.
ശരി, പുതുപ്പാടിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇരയായ അൽഷാദിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.